ക്രിസ്തുവിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന സുവിശേഷം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷത്തിൽ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ചുറ്റി സഞ്ചരിക്കുന്ന യേശുവിനെ കാണാം. യേശുവിൻ്റെ യാത്ര ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുവാനും സുവിശേഷം പ്രഘോഷിക്കാനുമാണ്. ഇവിടെ എന്നും നമ്മെ അത്ഭുതപ്പെടുത്തുന്നത് യേശുവിൻ്റെ കൂടെ കൂട്ടിയവരെ ഓർത്തിട്ടാണ്. നാട്ടിലെ രാജാക്കന്മാരോ പ്രമാണിമാരോ വലിയവന്മാരോ അധികാരികളോ ഒന്നുമല്ല, മറിച്ച് അശുദ്ധാത്മാക്കളിൽ നിന്നും അവിടുന്ന് മോചിപ്പിച്ചവർ, കർത്താവിൽ നിന്നും രോഗസൗഖ്യം നേടിയവർ, വ്യാധികളിൽ നിന്നും വിമുക്തരാക്കപ്പെട്ടവർ എന്നിവരൊക്കെയാണ്. അത്ഭുതപ്പെടുത്തുന്നത് ഇതല്ല. യേശുവിൻ്റെ കുരിശിലേക്കുള്ള യാത്രയിലും ഇവരിൽ ചിലർ മാത്രമാണ് കൂടെയുണ്ടായിരുന്നത്. പാപികളെയും സമൂഹം അംഗീകരിക്കാത്തവരെയും യാത്രയിൽ കൂടെ കൂട്ടുമ്പോൾ യേശുവിൻ്റെ ശുശ്രൂഷയിൽ അവർക്കും പങ്കുണ്ട് എന്നല്ലേ അർത്ഥം? അതിനായി അവരെ പ്രാപ്തരാക്കുകയല്ലേ അവൻ ചെയ്തത്? മാത്രമല്ല, അവരെ ഒരുക്കി അവസരം നൽകി ദൈവിക ശുശ്രൂഷയ്ക്കായിട്ട് അവരെ അയക്കുന്നു. ശാഖയോട് ചേർന്ന് നിൽക്കുന്ന മുന്തിരിവള്ളി നന്നായി ഫലം പുറപ്പെടുവിക്കുന്നു. അതുപോലെ യേശുവാകുന്ന തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നല്ല ഫലം പുറപ്പെടുവിക്കും എന്ന് അവിടുന്ന് പഠിപ്പിച്ചത് വെറുതെയല്ല. ഇന്നത്തെ സുവിശേഷത്തിൽ ഒരു വിശേഷാൽ വ്യക്തിയെ കാണാം. ദൈവശാസ്ത്ര പണ്ഡിതന്മാർ ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യ എന്ന് വിശേഷിപ്പിച്ചവൾ മറ്റാരുമല്ല, മഗ്ദലേനായിലെ മറിയം. വീരശൂര പരാക്രമികളായ തൻ്റെ ശിഷ്യന്മാർ പോലും തോറ്റോടിയപ്പോൾ അവൾ വിട്ടുമാറാതെ കൂടെ നിന്നു. കർത്താവിൽ നിന്നും അനുദിനം അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുന്നവരല്ലേ നമ്മൾ? കർത്താവ് രോഗസൗഖ്യം നൽകിയവർ, കർത്താവിൽ നിന്നും അനുഗ്രഹങ്ങൾ സ്വീകരിച്ചവർ, കർത്താവ് പിശാച് ബാധ സുഖപ്പെടുത്തിയ വ്യക്തികൾ തുടങ്ങി അവിടുത്തെ കൃപ സ്വന്തമാക്കിയ അനേകരിൽ വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് അവിടുത്തെ കൂടെ നടക്കണം എന്ന് തോന്നിയത്. 10 പേരിൽ ഒരാൾക്ക് മാത്രം നന്ദി പറയാൻ തോന്നിയതുപോലെ. അവൻ്റെ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കിയ നാം അവൻ്റെ കൂടെ നടക്കാറുണ്ടോ? പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും മാത്രമല്ല, കുരിശിൻ്റെ പാതയിലും അവൻ്റെ ഒപ്പം ഉണ്ടാകാൻ നമുക്ക് സാധിക്കാറുണ്ടോ? ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.